Guys hi, hello guys, അങ്ങനെ പേരൊക്കെ പറിച്ചിട്ട് നമ്മളിത് നമ്മുടെ അതാ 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 സാഷ്ടാംഗം പ്രണാമം. എന്തേലും പറ്റിയോ?
മടങ്ങി പോയെന്റെ പട്ടി വന്നതാ.
അതാ അല്ലല്ല, സ്വന്തം എടുത്ത് ചാടി വീണു.
എന്നാ ഇങ്ങനെ കുഴിയുണ്ട് ഇവിടെ.
ഗൈസ്, വാവാറ്റിക്ക് അവസ്ഥ. ചെരുപ്പ് പൊട്ടിച്ചു. ആ കണ്ടോ കണ്ടോ, പേരയ്ക്ക നിന്ന് മുഖത്ത് കണ്ണില്ലാതെ നടന്ന അങ്ങനെ ഉണ്ടാവും മറ്റേ.
എന്ത് ചെരുപ്പ് പൊട്ടിയില്ലല്ലോ. ഇതൊക്കെ ഒരു കുഴി.
ദൈവമേ,
പോ പോ, നിങ്ങൾ മുമ്പിൽ പോ, ഞാൻ പറഞ്ഞു വന്നു.
ആര് മുമ്പിൽ പോയാലും പുറകെ പോയാലും കുഴി ചാടാനുള്ളൊരു ചാടില്ലേ?
പോ കുഞ്ഞാറ്റി, പോടാ.
ആ ആര് മുമ്പിൽ വിട്ടതറിയോ, കുഴിയുണ്ട് ആദ്യമേ ചാടിക്കോട്ടെ എന്ന് ഓർത്തിട്ടാ.
ആ അതെ അതെ അതെ, നീ നടക്ക് കളിക്കാതെ.
കണ്ടോ എന്ത്
ഞാൻ പറഞ്ഞെന്താ? അതേ
ഒന്നും പറഞ്ഞില്ല. അതാ പുല്ല് നിന്ന് ഛർദിക്കുന്നു. എന്താണ് നമ്മളങ്ങനെ നമ്മുടെ വനമായ കാട്ടിൽ കൂടി നടക്കുവാണ് അല്ലേ വാവാറ്റി? നമുക്ക് നമ്മുടെ വഴികാട്ടി ആരാന്നറിയോ? നമ്മുടെ വാവാറ്റിയാണേ.
ഞാനാ
അയ്യോ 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 അയ്യോ
പോ.
അയ്യോ അയ്യോ അയ്യോ, പൊക്ക പൊക്ക പൊക്ക.
അയ്യോ
അവര് പോവൂല. നമ്മുടെ പോടാ പട്ടീന്ന് വിളിച്ചമ്മ കുട്ടിമണീനെ.
ഓ കുട്ടീന്നാ വിളിച്ചത്. പോടാ കുട്ടി.
ആ
പട്ടീന്നാണോ വിളിച്ചത്?
അമ്മേ. ദൈവമേ, അയ്യോ! ആ മറ്റേ ആ
പതുക്കെ പോണ ശ്രീമുത്തേ. ശ്രീമുത്ത് ഇന്ന് വീഴാൻ തന്നെ നോക്കുക കേട്ടോ.
അതന്നെ ആമസോൺ കാട്. ഒന്ന് വീണേക്കോ മറ്റേ, അവിടെ തീരും. അതാ അതാ ലൈക്ക വീണു. കുട്ടിമണി എന്താ ഇവിടെ ഇരിക്കുന്നത്? ദേ തിരിച്ചു വരാൻ പോവാണോ? പോടാ. ഈ പട്ടിക്കുഞ്ഞ് എന്നാ കോരാകൃതി. ഇനി മമ്മേനെ കൊ
ഇനിയിപ്പൊ ഞാൻ വീഴുന്നതാണ് എടുക്കുന്നത്.
ആരുടെ കിട്ടിയില്ല, അമ്മേന്റെ കിട്ടിട്ടെ.
ഞാൻ വീഴൊന്നുമില്ല, ഞാൻ ഇങ്ങനെ നേരെ പോകും.
ഓ ഓ, ഓ.
ഓ.